ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ തിളങ്ങിയ mohanlal തന്നെയാണ് ഇപ്പോൾ എവിടെ നോക്കിയാലും സംസാര വിഷയം. സത്യത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ ഇതിൽ പരമൊന്നുമില്ലെന്ന് തന്നെ പറയാം. അത്രയും അഭിമാനം തന്നെയാണ് ഈ മഹാനടൻ. എന്നാൽ ഇതിനിടയിലും ചില സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ mohanlal ചൊല്ലിയ കവിതയെക്കുറിച്ചുള്ള വിവാദം സമൂഹ മാധ്യമങ്ങളിൽ ചൂടുള്ള ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്. ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷമായിരുന്നു mohanlal കവിത ചൊല്ലിയത്. മഹാകവി കുമാരനാശാന്റെ വീണപൂവിലെ രണ്ട് വരി എന്ന് പറഞ്ഞുകൊണ്ടാണ് mohanlal കവിത ചൊല്ലിയത്. എന്നാൽ ഇപ്പോൾ ഈ കവിതയെക്കുറിച്ചുള്ള വിവാദമാണ് സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുന്നത്. mohanlal പറഞ്ഞ വരികൾ വീണപൂവിലേതല്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും കണ്ടെത്തിയിരിക്കുന്നത്. ആശാന്റെ തന്നെ കവിതയായ ചണ്ടാല ഭിക്ഷുകിലേതാണ് ഈ വരികൾ എന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ വിവാദം കൊഴുക്കുമ്പോഴും mohanlal ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. മോഹൻലാലിനെ പോലെ ഒരാൾക്ക് എങ്ങനെയാണ് ഒരു വലിയ വേദിയിൽ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. AI ചതിച്ചതാണെന്ന മട്ടിലുള്ള രസകരമായ കമന്റുകളും വരുന്നുണ്ട്. മോഹൻലാലിന് പ്രസംഗം എഴുതി കൊടുത്തയാൾ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും പൂവ് കണ്ടപ്പോൾ വീണ പൂവെന്ന് തെറ്റിദ്ധരിച്ചതാവാമെന്നും വിമർശിക്കുന്നവരുമുണ്ട്. ഒരു വലിയ പുരസ്കാര ചടങ്ങിൽ യോജിക്കുന്ന വരികളല്ല mohanlal ചൊല്ലിയതെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. mohanlal നോക്കിയത് ChatGPT ആണെന്നും ChatGPTയിൽ ഇത്തരം കാര്യങ്ങൾ നോക്കിയാൽ ഇങ്ങനെ പലതും കിട്ടുമെന്നും പറയുന്നവരുണ്ട്. വളരെ വൈകിയാണ് ശ്രീ mohanlal Phalke award സ്വീകരിച്ച് നടത്തിയ പ്രസംഗം കേട്ടത്. ശ്രീ ലാൽ പ്രസംഗത്തിൽ പരാമർശിച്ച വരികൾ ചിതയിലാഴ്ന്നു പോയുവല്ലോ ചിരമനോഹരമായൊരു പൂവിൻ കുമാരനാശാന്റെ വീണപൂവിൽ നിന്നുള്ളത് തന്നെയാണോ എന്നൊരു സംശയം. BA MA ക്ലാസ്സുകളിൽ പഠിച്ചതും നിരന്തരം ഓർക്കുന്നതുമായ പുസ്തകമാണ് veenapoov ഉറപ്പായിരുന്നുവെങ്കിലും സംശയം തീർക്കാൻ veenapoov രാവിലത്തെ അടുക്കള തിരക്കിനിടയിൽ വായിച്ചു. ഇത് വീണപൂവല്ല, സ്കൂൾ തല പ്രസംഗ മത്സരമല്ല, അസോസിയേഷൻ വാർഷികത്തിന്റെ ഉദ്ഘാടന പ്രസംഗവുമല്ല. രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതികളിലൊന്നായ ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങി ചെയ്ത മറുപടി പ്രസംഗമാണ്. പ്രസംഗം ഗംഭീരമായിരുന്നു, കവിതയിലാണ് ഇടറിപ്പോയത്. ഇതൊക്കെയാണ് കമന്റുകളായി ഇപ്പോൾ socialmedia യിൽ നിറയുന്നത്. നിരവധി തമാശ രൂപേണയുള്ള കമന്റുകളും ഇപ്പോൾ ഇതിന് താഴെ വരുന്നുണ്ട്.